കുടുംബശ്രീ ശാരദയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുഞ്ഞിനെ ഭാമ ഇങ്ങനെ കൈകളെടുത്ത് കൊഞ്ചിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. ഈ സമയത്താണ് സുസ്മിത അങ്ങോട്ടേക്ക് കയറി വരുന്നത്. സുസ്മിതയെ കാണുന്നതും അർജുൻ ചോദിക്കണേ, നീയോ, നീ ആര് വിളിച്ചിട്ടാടി ഇപ്പം ഇങ്ങോട്ടേക്ക് കയറി വന്നതും? അന്നേരം സുസ്മിത അകത്തേക്ക് കയറി വന്നിട്ട് പറയണേ, അത് പിന്നെ ഞാൻ കുഞ്ഞാവയെ ഒന്ന് കാണാൻ വന്നതല്ലേ. അന്നേരം ഭാമ പറയണേ, കുഞ്ഞിനെ കാണാനോ? അതിന് നീ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടല്ലേ, പിന്നെ എന്തിനാടി ഇപ്പം നീ ഇങ്ങോട്ട് വന്നത്? അത് കേൾക്കുമ്പോൾ രാഘവൻ ചോദിക്കണേ, ഏ ഈ മരണം ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായോ? എടി, നീ കുടുംബത്തെ ദ്രോഹിച്ചത് മതിയാകഞ്ഞിട്ടാണോ വീണ്ടും ഇങ്ങോട്ടേക്ക് വലിഞ്ഞേറി വരുന്നത്? അന്നേരം സുസ്മിത പറയണേ, എൻ്റെ അങ്കിളെ, കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വരദാനമല്ലേ? ആ കുഞ്ഞുങ്ങളെ ഒന്ന് കാണുന്നത് നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങളല്ലേ? നമുക്കൊക്കെ ഉള്ളതുപോലെ കരളും ഹൃദയവും ശ്വാസകോശവും എല്ലാ അവയവങ്ങളും ഈ കുഞ്ഞുങ്ങൾക്കില്ലേ? അതിൻ്റെ ഒരു മിനിയേച്ചർ രൂപമല്ലേ ഈ കുഞ്ഞുങ്ങളെന്ന് പറയുന്നത്? അപ്പോൾ അവരെ കാണാനും അവരുടെ കളിച്ചിരിയൊക്കെ കാണാനും ആർക്കാ ഇഷ്ടമല്ലാത്തത്? അന്നേരം രാഘവൻ പറയണേ, അങ്ങനെ നിനക്ക് കുഞ്ഞുങ്ങളെ അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിലേ നീ തന്നെ പ്രസവിച്ച് നിന്റെ കുഞ്ഞുങ്ങളെ കാണുകയോ താലോലിക്കുകയോ എന്താന്ന് വെച്ചാൽ നീ ചെയ്തോ. അന്നേരം സുസ്മിത പറയണേ, ഹാ എൻ്റെ അങ്കിളെ, എനിക്കൊരു സ്വർണ്ണമാലയുടെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഞാൻ പോയി ഖനി തുറന്ന് ഖനിയിൽ നിന്ന് സ്വർണ്ണം എടുത്ത് ഉരുക്കി മാല ഉണ്ടാക്കിയിടണമെന്നുണ്ടോ? ഈ സമയം ഭാമ പറയണേ, സുസ്മിതേ, നീ ഇവിടെ വരുന്നത് ആർക്കും ഇഷ്ടമല്ല, അതറിഞ്ഞിട്ടും നീ എന്തിനാ വീണ്ടും വീണ്ടും വലിഞ്ഞേറി ഇങ്ങോട്ടേക്ക് വരുന്നത്? അന്നേരം സുസ്മിത പറയണേ, ആ ആൻറ്റി പറഞ്ഞത് ശരിയാ, ഞാനിവിടെ വരുന്നത് ആർക്കും ഇഷ്ടമല്ല. അതിൻ്റെ കാരണം എന്താ? ഞാൻ സത്യം മാത്രമേ പറയാറുള്ളൂ. ഇവിടെയുള്ള പലരും ആൻറ്റീനെ പല കള്ളങ്ങളും പറഞ്ഞ് പറ്റിക്കാറുണ്ട്. എന്നാൽ ഞാനെപ്പോഴും ആൻറ്റിയോട് സത്യം മാത്രമേ പറയാറുള്ളൂ. അതേക്കുമ്പോൾ വിഷ്ണു പറയണേ, ആ ശരിയാ, അന്ന് നീയല്ലേ ശ്യാമ ഗർഭിണിയല്ലെന്നും പറഞ്ഞ് അമ്മയും കൂട്ടി ശാരദാമ്മയുടെ വീട്ടിലേക്ക് എന്നത്, എന്നിട്ടിപ്പോൾ എന്തായി ഈ കുഞ്ഞു പിന്നെ ഏതാണ്? അന്നേരം സുസ്മിത പറയണേ, ആ വിഷ്ണുവേട്ടൻ്റെ ഭാര്യ ശാലിനി ഗർഭിണിയല്ല എന്ന് പറഞ്ഞതും ഞാൻ തന്നെയാ. അത് കള്ളമായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ സമയം ശാലിനിയുടെ ഒരു കുഞ്ഞ് ഇവിടെ ഉണ്ടായേനെ. കണക്ക് പ്രകാരം കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ സംഭവിക്കണം അല്ലേ ശാരദാമ്മേ? അങ്ങനെ സുസ്മിതയുടെ ആ ചോദ്യത്തിന് മുമ്പിൽ ശാരദാമ്മ ശ്യാമയിൽ നിന്ന് പരിങ്ങുവാണ്. എന്നിട്ട് സുസ്മിത ശ്യാമയെ നോക്കി പറയണേ, പിന്നെ ഈ കുഞ്ഞ് അതേതാണെന്ന് ശ്യാമയോട് തന്നെ ചോദിക്കണം. അത് കേൾക്കുമ്പോൾ ശ്യാമ വല്ലാതെ ടെൻഷനാകുവാണ്. ആ സമയം സുസ്മിത പറയണേ, അയ്യ ശ്യാമേ, നീ പേടിക്കൊന്നും വേണ്ട, ഇത് ഈ കുഞ്ഞിനെ നീയല്ലേ പ്രസവിച്ചത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ എനിക്ക് വീട് ഈ വീട്ടിൽ എപ്പോൾ വേണമെങ്കിലും ആരുടെ അനുവാദം ഇല്ലാതെ കടന്നു വരാം. കാരണം എന്താ, എൻ്റെ അമ്മയും ബാമാൻ്റിയും തമ്മിൽ ഒരു എഗ്രിമെൻ്റ് ഉണ്ട്, അവർ തമ്മിലുള്ള പാർട്ട്ണർഷിപ്പ് കൊണ്ട് തന്നെ. അതങ്ങനെ പെട്ടെന്നൊന്നും തീരുന്ന ബന്ധമല്ലല്ലോ അല്ലേ ബാമാൻറ്റി? ഇനിയിപ്പോൾ ബാമാൻറ്റിക്കോ അങ്കിളിനോ എന്തെങ്കിലും സംഭവിച്ചാൽ, അല്ല ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ, എൻ്റെ അമ്മയും കൂടി ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പിന്നെ ഈ ബിസിനസ് മറ്റുമൊക്കെ നോക്കി നടത്തേണ്ടത് ഞാനും ഈ ഇരിക്കുന്ന കുഞ്ഞു കുട്ടിയും കൂടിയല്ലേ. ഇവൾ വലുതായി കഴിയുമ്പോൾ ഞങ്ങൾ രണ്ടും ഒരുമിച്ച് ഇതുപോലെ പാർട്ട്നേഴ്സായിട്ട് പോകേണ്ടതല്ലേ. അങ്ങനെയുള്ളപ്പോൾ ഞങ്ങളും ഒന്നടുത്ത അറിഞ്ഞ് അറിഞ്ഞും പരിചയ പരിചയപ്പെട്ടിരിക്കേണ്ടത് നല്ലതല്ലേ അല്ലേ ആൻറ്റി? ഇങ്ങ് തന്നേ മോളെ. അങ്ങനെ പറഞ്ഞ സുസ്മിത ഭാമയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങിക്കണേ. സുസ്മിത കയ്യിലേക്ക് അങ്ങ് എടുക്കുന്നതും കുഞ്ഞ് കിടന്ന് കരയാൻ തുടങ്ങുവാണ് കേട്ടോ. കരച്ചിലാണെങ്കിൽ നിർത്തുന്നില്ല. അന്നേരം വിഷ്ണുവും ഭാമയൊക്കെ സുസ്മിത അങ്ങ് വഴക്ക് പറയണേ, നിനക്കിപ്പോൾ സമാധാനമായല്ലോ, കുഞ്ഞിനെ കരഞ്ഞ കരയി കരയിപ്പിച്ചപ്പോൾ നിനക്ക് തൃപ്തിയായി അല്ലേടി? എന്നിട്ട് ഭാമ കുഞ്ഞിൻ്റെ കരച്ചിൽ നിർത്താനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ കുഞ്ഞാണെങ്കിൽ നല്ല കരച്ചിലാണ് കേട്ടോ. ഈ സമയം ഭാമ കുഞ്ഞിനെ ശ്യാമയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. ശ്യാമയും കുറേ തവണ കരച്ചിൽ നിർത്താൻ ശ്രമിക്കുന്നെങ്കിലും കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നില്ല കേട്ടോ. ഈ സമയം ശാരദാമ്മയെ ടെൻഷനോട് കൂടി നോക്കുവാണ് ശ്യാമ. ശാരദാമ്മക്കാണെങ്കിൽ ഒന്നും പറഞ്ഞു കൊടുക്കാനും പറ്റുന്നില്ല. അങ്ങനെ പറഞ്ഞു കൊടുത്താൽ എല്ലാവരും ശ്രദ്ധിക്കില്ലേ? അത് കാരണം ശാരദാമ്മയും ടെൻഷനോടെ മിണ്ടാതിരിക്കുവാണ്. ഈ സമയം സുസ്മിതയാണെങ്കിൽ അവിടെ നിന്ന് നൈസായിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുക. അത് കാണുമ്പോൾ രാഘവൻ നായർ പറയണേ, നിക്കടി, കുഞ്ഞിനെ കരയിപ്പിച്ചിട്ട് നീ എങ്ങോട്ടാ പോകുന്നത്? നീ എന്താടി കുഞ്ഞിനെ ചെയ്തത്? അത് നീ പറഞ്ഞിട്ട് പോയാൽ മതി. ഈ സമയം അർജുനും പണ്ട് സുസ്മിത ഇങ്ങനെ പാറുമോൾക്ക് വിഷം കൊടുത്ത ആ കാര്യമൊക്കെ ഓർത്തിട്ട് പറയണേ, ഇവള് കുഞ്ഞിനെ എന്തോ ചെയ്തിട്ടുണ്ട്, അതാ കുഞ്ഞ് പെട്ടെന്ന് ഇങ്ങനെ നിർത്താതെ കരയുന്നത്. ആ സമയം സുസ്മിത പറയണേ, അയ്യോ സത്യമായിട്ട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, നിങ്ങളെല്ലാവരും കണ്ടില്ലേ, ഞാൻ കുഞ്ഞിനെ വെറുതെ എടുത്തത് മാത്രമേ ഉള്ളൂ. അന്നേരം വിഷ്ണു പറയണേ, അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ ഇവൾ ഈ വീട്ടിൻ്റെ പടി പോലും കയറ്റരുതെന്ന്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാനായിട്ട് എപ്പോഴും കയറി വന്നോളും, ഞാൻ പൊക്കോളാം വിഷ്ണു ഏട്ടാ. അന്നേരം വിഷ്ണു പറയണേ, ഇനി നീ പോകണ്ട, അമ്മ പറഞ്ഞിട്ട് പോയാൽ മതി. ഭാമയും അത് തന്നെ പറയണേ, നീയല്ലേ പറഞ്ഞത് നിനക്കിവിടെ എപ്പോൾ വേണമെങ്കിലും വരികയും പോവുകയൊക്കെ ചെയ്യാമെന്ന്. ഇപ്പം ഞാൻ പറയുക, ഞാൻ പറയുന്ന സമയത്തല്ലാതെ നിനക്കിനി ഇവിടുന്ന് പോകാൻ പറ്റില്ല. ഈ സമയം ശ്യാമയാണെങ്കിൽ കരച്ചിൽ നിർത്താൻ കുറേ ശ്രമിക്കുവാണ്. ഈ സമയം രോഹിത് വന്ന് ശ്യാമയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങിക്കണേ, നോക്കട്ടെ മോളെ, അച്ഛൻ്റെ പൊന്നു മോളെ കരയില്ലേ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ കരച്ചിൽ നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്നാലും കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നില്ല കേട്ടോ. ഈ സമയം വിഷ്ണു പറയണേ, അതെ ഞാനൊന്ന് എടുത്ത് നോക്കട്ടെ. അങ്ങനെ വിഷ്ണു കുഞ്ഞിനെ വന്ന് എടുക്കുവാണ്. വിഷ്ണുവിൻ്റെ കയ്യിലെത്തുമ്പോഴേക്കും മോള് കരച്ചിൽ നിർത്തി അച്ഛനെ ഇങ്ങനെ നോക്കുവാണ്. അത് കാണുമ്പോൾ എല്ലാവർക്കും അങ്ങ് സന്തോഷമാകുക. അർജുൻ പറയണേ, ആഹാ കൊള്ളാലോ. ഈ സമയം ശാരദാമ്മ പറയണേ, രക്തം രക്തത്തെ തിരിച്ചറിഞ്ഞു. ഇത് കാണുമ്പോൾ ഭാമ പറയണേ, ആഹാ വല്യച്ഛൻ്റെ അടുത്തെത്തിയപ്പോഴേക്കും അവളുടെ കരച്ചിലൊക്കെ നിന്നല്ലോ. ആ സമയം ശാരദ മനസ്സിൽ പറയണേ, വല്യച്ഛനല്ല, അത് മോളുടെ സ്വന്തം അച്ഛൻ തന്നെയാ. ഇതേ സമയം ഓട്ടോറിക്ഷയിൽ വന്നുകൊണ്ടിരിക്കുന്ന ശാലിനി ഇങ്ങനെ കാണിച്ച് കാണിച്ച് പോകുന്നുണ്ട്. അങ്ങനെ കരച്ചിലൊക്കെ നിർത്തിയതിന് ശേഷം ഭാമ കുഞ്ഞിനെ വീണ്ടും കയ്യിലിങ്ങനെ എടുക്കുവാണ്. ഈ സമയം രാഘവൻ അർജുനോട് കണ്ണുവെച്ചിങ്ങനെ കാണിക്കുക ശാലിനിയുടെ കാര്യം പറയാനായിട്ട്. അങ്ങനെ അർജുൻ ശാലിനിയുടെ കാര്യം അവതരിപ്പിക്കുകയാണ്. സത്യാമ്മേ, നമ്മുടെ ഈ വീട്ടിൽ ഇന്ന് ഭയങ്കര സന്തോഷമുള്ള ദിവസമല്ലേ? പക്ഷേ നമ്മുടെ ഈ കുടുംബത്തിൻ്റെ സന്തോഷമുള്ളൊരു ചിത്രം പൂർത്തിയാകണമെങ്കിൽ അതിലൊരാളുടെ കുറവ് കൂടിയുണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് ശാലിനിയുടെ കാര്യമാണ്. ശാലിനിയെ ഈ വീട്ടിൽ നിന്നും സത്യാമ്മ പുറത്താക്കിയിരിക്കുകയാണല്ലോ. പക്ഷേ അത്ര വലിയ തെറ്റൊന്നും ശാലിനി ചെയ്തിട്ടില്ല. ശാലിനി ഒരു കള്ളം പറഞ്ഞു, അതിൻ്റെ ശിക്ഷ അവൾ ഇത്രയും നാൾ അനുഭവിച്ചില്ലേ? ഇനിയും അവളെ മാറ്റി നിർത്തുന്നത് ശരിയാണോ? വിഷ്ണുവിനും ശാലിനിക്കൊരു ജീവിതം വേണ്ടേ? അവരുടെ കുഞ്ഞിനെയും ഇതുപോലെ സത്യാമ്മക്ക് താലോലിക്കണ്ടേ? അതുകൊണ്ട് സത്യാമ്മ തന്നെ ശാലിനിയെ തിരികെ വിളിക്കണം. രോഹിത്തും ഇതിന് സപ്പോർട്ട് ചെയ്ത് പറയണേ, അതേ സത്യാമ്മേ, ഒന്നുമില്ലെങ്കിലും ഈ കുഞ്ഞിപ്പോ സത്യാമ്മയുടെ കയ്യിലിരിക്കാൻ കാരണം ശാലിനി തന്നെയാ. എനിക്കും ശ്യാമക്കൂടെയുള്ള പ്രശ്നങ്ങളില്ലാതാക്കിയത് ശാലിനിയാണ്. അതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് ഈ ഒരു കുഞ്ഞിനെ സത്യാമ്മയുടെ കൈകളിൽ വെച്ച് തരാനായിട്ട് കഴിഞ്ഞത്. ഇതൊക്കെ കേൾക്കുന്ന സുസ്മിത മനസ്സിൽ പറഞ്ഞേ, ഓഹോ അത് ശരി, അപ്പൊ ശാലിനിയും കൂടി ഇങ്ങോട്ടേക്ക് തിരികെ കയറ്റാനുള്ള ശ്രമമാണല്ലേ നടക്കുന്നത്. ഈ സമയം രാഘവൻ പറയണേ, അതേ ഭാമേ, ഇവിടെ എല്ലാവരും ആഗ്രഹിക്കുന്നത് ശാലിനി തിരിച്ചു വരാനാ. നീ തന്നെ ഓർത്തു നോക്ക്, നമ്മുടെ കുടുംബത്തിന് വേണ്ടി എന്തൊക്കെ ത്യാഗങ്ങളാ ആ കുട്ടി സഹിച്ചത്. നമ്മുടെ മോളുടെ കാര്യത്തിൽ പ്രീതിയുടെ ഗർഭം സംരക്ഷിക്കാനും അവൾ കുഞ്ഞിനെ പ്രസവിക്കാനും ആ കുട്ടി എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ നീ ഓർത്തു നോക്ക് ഭാമേ. നമ്മുടെ പാറുക്കുട്ടി അവളെ സുരക്ഷിതയായി ഈ ഭൂമിയിലെത്താൻ കാരണം ശാലിനിയല്ലേ?
പ്രീതിമോള് കോമയിലായിരുന്ന സമയത്ത് പാറുക്കുട്ടിയുടെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് അവൾ നോക്കിയില്ലേ? ഒരു കുറവും വരാതെയല്ലേ നമ്മുടെ പാളു പാറുക്കുട്ടീനെ വളർത്തിയത്. അതെല്ലാം നിനക്കങ്ങനെ മറന്നു കളയാൻ പറ്റുമോ ഭാമേ? നമ്മുടെ കുടുംബത്തിന് അന്തസ്സും അഭിമാനവും ഉയർത്താൻ എന്തെല്ലാം കാര്യങ്ങൾ ശാലിനി ചെയ്തിട്ടുണ്ട്. അതൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ശാലിനി ചെയ്ത ഈ ചെറിയൊരു തെറ്റ് നിനക്ക് ക്ഷമിച്ചൂടെ? എല്ലാം മറന്ന് നീ അവളെ തിരികെ വിളിക്കണം. ഈ സന്തോഷമുള്ള നിമിഷത്തിൽ അവളും നമ്മുടെ കൂടെ ഈ വീട്ടിലുണ്ടാവണം. അങ്ങനെ എല്ലാവരും പറയുന്നതൊക്കെ കേട്ടിട്ട് ഭാമക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റാതെ ഒന്നും മിണ്ടാതെ അതെല്ലാം കേട്ടോണ്ട് നിൽക്കുവാണ്. മാത്രമല്ല ഭാമയുടെ മനസ്സിലൊരു മാറ്റവും തോന്നുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ശ്യാമക്കും ശാരദാമ്മക്കൊക്കെ ഒത്തിരി സന്തോഷമാകുവാണ്. സുസ്മിതക്കാണെങ്കിൽ തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ ഇതൊന്നും. ഈ സമയം ഓട്ടോയിൽ വരുന്ന ശാലിനിയും കാണിച്ചുകൊണ്ട് എപ്പിസോഡ് തീരുവാണ്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.